എള്ളിൽ തീരാത്ത പ്രശ്നങ്ങൾ സ്ത്രീകൾക്കില്ല എന്ന് മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത് ഇങ്ങനെ പറയാൻ കാരണമുണ്ട് കേട്ടോ. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ എള്ളിലടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് നമ്മളൊരു ഫുഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. അത് ലേഹ്യമായിട്ടോ അല്ലെ ലഡുവായിട്ടോ നമുക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു സൂപ്പർ ഫുഡാണ്. ഇത് തയ്യാറാക്കുന്നത് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു കുഞ്ഞൻ വിത്ത് കൊണ്ടാണ്, നമ്മുടെ എള്ളുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. കറുത്ത എള്ള് കൊണ്ട് തയ്യാറാവശ്യമായ വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ potassium, zinc, omega three fatty acid, അങ്ങനെ നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു ലേഹ്യമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോയിന്ന് കണ്ടിട്ട് വരാം.
ഇതിപ്പോൾ ഞാനൊന്ന് നല്ലതായിട്ട് കഴുകി കഴുകിയിട്ടൊന്ന് ഒരു തവണ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയ പരുവാണിത്. നമ്മളെപ്പോഴും എള്ളെടുക്കുമ്പോഴത്തേനും നല്ലതായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. നല്ലതായിട്ട് തോരൊന്നും വേണ്ട, നമ്മൾ വറുത്താണ് എടുക്കുന്നത്. ഇതിപ്പം ഒറ്റ വെയിൽ, ഒരു ജസ്റ്റ് ഒന്ന് വെള്ളം നനവ് മാറിയതേ ഉള്ളൂ. ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ശർക്കരയാണ്, മധുരത്തിനും എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കരിപ്പട്ടിയോ അല്ലെങ്കിൽ ശർക്കരയോ തേനോ പഞ്ചസാരയോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ശർക്കര എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു കപ്പ് ശർക്കരയാണ് വേണ്ടത്. അപ്പം രണ്ട് കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്ന എള്ള്. അപ്പം അത് കണക്കാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടിയുള്ള ഒരു കപ്പലണ്ടി എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാഷ്യൂനട്ടോ മുന്തിരിങ്ങ ഏത് വേണേലും ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സ് ഏത് വേണേലും എടുക്കാം.
ഇതൊക്കെ നമ്മുടെ
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം ആ പാനിലോട്ട് തന്നെ നമ്മുടെ എള്ള് വറക്കാൻ വേണ്ടിയിട്ടേക്കാണ്. തീർത്തും നമ്മൾ കുറച്ച് ചെറിയ ലോ ഫ്ലെയിമിലിട്ട് വേണം വറക്കാനായിട്ട്. ഇതൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് ഇത് കോരി മാറ്റാവുന്നതാണ്. ഇന്നത്തെ കാലത്തെ പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ മാറാനും അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള പെയിൻ മാറാനായിട്ട്, പിന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനായിട്ട്, എല്ലുകളുടെയും പല്ലിൻ്റെയും ബല ബലത്തിനും വിളർച്ച മാറാനായിട്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായിട്ടുള്ള എള്ള് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ആഹാരത്തിൽ എല്ലാ ദിവസവും എള്ള് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഈ ലഡു ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഓരോന്ന് വീതം കഴിക്കാൻ പാകത്തിനാണ് ഞാനിത് അത് ഒരു മാസം കഴിക്കാൻ പാകത്തിനുള്ള അളവാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞേക്കുന്നത്. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നല്ലതായിട്ട് എള്ള് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കോരി മാറ്റാം. ആ പാലിലോട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. നെയ്യിലോട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങയാണ് ചിരണ്ടി ഇട്ടേക്കുന്നത്. ഇനി തേങ്ങ നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നിടം വരെ നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആകണ്ട, അത്ര അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇതും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്.
അതിനുശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മൾ ഒരുക്കി വെച്ചേക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് കുറുകി വരുന്ന സമയത്തേക്ക് നമുക്ക് രണ്ട് കപ്പ് അവലും കൂടി ഇതിനകത്ത് ചേർക്കാം. ഇത് ഞാൻ നേരത്തെ വറുത്ത് വെച്ച അവലാണ്. നിങ്ങൾ നട്ട്സ് വറക്കുന്ന കൂട്ടത്തിൽ തന്നെ അവലൂടെ വറുത്ത് വെക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ വറുത്ത് വെച്ചുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞത്. ഇനി നമുക്ക് ഇതോടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ എള്ളും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. എള്ളിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അവസാനമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കപ്പലണ്ടി, വറുത്ത് വെച്ച കപ്പലണ്ടിയും കൂടെ ചേർക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഞാനിപ്പോൾ ചുക്കും ഏലക്കായും കൂടാണ് പൊടിച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്കിത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ചുക്കും ഏലക്കായാണ് ഇതിനകത്തോട്ട് പൊടിച്ച് ചേർത്തേക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി അതിനകത്തെ ആ വെള്ളം നനവൊക്കെ മാറുന്നവിടെ നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം നല്ലൊരു പരു പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിയിലിറക്കാം. തണുക്കുമ്പോഴത്തേന് നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ നമുക്ക് കോരി മാറ്റി വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ലഡു പോലെ നമുക്ക് പിടിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് ഞാനത് ലഡുവായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്.
ലേഹ്യം പോലെ സ്പൂണിൽ കോരി
കഴിക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു എയർടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നർ ഇട്ട് സൂക്ഷിക്കാതെ തന്നിട്ട് നമ്മൾ സ്പൂണിൽ കോരി എടുത്താൽ മതി. ഇതിപ്പോൾ കുഞ്ഞുങ്ങളോട് കൊടുക്കേണ്ടത് കൊണ്ട് ഞാനിത് ലഡു പോലെ ആക്കുകയാണ്. ഇവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം ഉണ്ടാക്കിയാൽ. അപ്പം ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയതാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്ത്. ഒരുപാട് കുഞ്ഞുങ്ങളുള്ള അമ്മമാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പുറത്തു നിന്നുള്ള സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിലും എത്രയും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ഇന്ന് ഷെയർ ചെയ്തത്. ഇത് മുതിർന്നവർക്കാണേലും കുഞ്ഞു കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളെ സമ്പന്നമായിട്ടുള്ള ഒന്നാണ് എള്ളെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണം. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം മറക്കാതെ ചെയ്യണം. അപ്പം ഇത്ര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ എള്ളിൻ്റെ ലഡു നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര എള്ള് ചേർത്തുകൊണ്ട് തന്നെ എള്ളിൻ്റെ ആ ഒരു കയ്പോ അങ്ങനെയുള്ള ഒരു ഒന്നുമില്ല. മധുരമൊക്കെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് ഞാൻ ഈ ചേർത്ത് ഈ കറക്റ്റ് അളവ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കിത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ടുള്ള അളവ് ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ എള്ള് ലഡു റെഡി ആയിരിക്കുകയാണ്. മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു ലഡുവാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് മറക്കാതെ ചെയ്യണം. ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലൊക്കെ ആണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറന്നു പോകരുത്.
നമ്മുടെ ചാനലിൽ മരുന്നുണ്ടയുടെയും അതുപോലെ തന്നെ ഔഷധക്കഞ്ഞിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണണം. അപ്പോൾ എല്ലാവരും നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.